പിന്നെ നടക്കത്തതേ ഇല്ല.
യഥാർത്ഥത്തിൽ വികസനങ്ങൾ നടക്കുന്നില്ല. അപ്പൊ അത് ഗവൺമെന്റും പബ്ലിക്കുമാണ് അത് തീരുമാനിക്കേണ്ടത്.
സാർ, ഒരു സംശയം സാർ, ഊരാളുങ്കൽ പോലുള്ള സൊസൈറ്റികൾ ഇപ്പോൾ വർക്ക് സർക്കാർ വർക്കുകൾ എടുക്കുന്നുണ്ട്.
ആ ഉണ്ട്,
അപ്പോൾ അത് നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ?
ഞങ്ങളെ ഒത്തിരി ബാധിക്കുന്നുണ്ട്.
ഒത്തിരി ഒത്തിരി.
അതായത് കേരളത്തിൽ കഴിഞ്ഞ വർഷം ഞാനൊരു കണക്കെടുത്തിട്ട് ഒരു 40% കരാറുകാരും തൊഴിലിട്ടിട്ട് പോയി. പിന്നെ എന്തുകൊണ്ട് ബാക്കിയുള്ള നിൽക്കുന്ന അവർക്ക് പോകാൻ ഗത്യന്തരമില്ല. ഇപ്പൊ ഈ ഇരിക്കുന്ന ആള് അഡ്വക്കേറ്റ് ലതാകുമാരി എന്ന് പറയും. ഇപ്പൊ ഞങ്ങൾ പറയുമ്പോൾ അതേ എഞ്ചിനീയറാണ്, പോസ്റ്റ് ഗ്രാജുവേഷനുള്ള എഞ്ചിനീയറാണ്, കോൺട്രാക്ടർ എ ക്ലാസ് ലൈസൻസ് ഉള്ള കോൺട്രാക്ടറാണ്. അവർക്ക് ഇപ്പോഴും പേയ്മെന്റ് കിട്ടാനുണ്ട്. പക്ഷേ അതിന് സംബന്ധമുള്ള കേസുണ്ട്. പുള്ളി തൊഴിൽ ഉപേക്ഷിച്ചിട്ട് അഡ്വക്കേറ്റായി. അവർക്ക് വേണ്ടി ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഉള്ളതുകൊണ്ടല്ലേ അഡ്വക്കേറ്റ് ആകാൻ പറ്റിയത്. ഇവിടെ ഇരിക്കുന്ന പലരും ഇപ്പൊ ഞങ്ങളുടെ ഒരു കോൺട്രാക്ടർ, ഞങ്ങളുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായിരുന്ന ടോമി കവലക്കൻ, അദ്ദേഹം 14 രാജ്യങ്ങളിലേക്ക് പൊറോട്ട കയറ്റി അയക്കുന്നുണ്ട്. പൊറോട്ട
ഇത് മതിയാക്കി.
ഇത് മതിയാക്കി.
മതിയാക്കിയിട്ട്. പക്ഷെ നിബന്ധില്ല, അതൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഞങ്ങൾ അതൊന്നും ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ രാജ്യത്തെ മനുഷ്യരല്ലേ ഈ കരാറുകാരെന്ന് പറഞ്ഞ സംരംഭകരല്ലേ? ഒരാൾക്കെങ്കിലും തൊഴിൽ കൊടുക്കുന്നില്ലേ അവരെ? ഒരു 10 പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാത്തൊരു ഒരു സംരംഭം ഉണ്ടോ?
ഈ ജലജീവൻ മിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടിവെള്ളമാണ്. നമുക്ക് ഒരു 3-4 വർഷത്തിന് മുമ്പേ നമ്മൾ അറിയാമല്ലോ, പേപ്പാറ ഡാമിൽ നിന്നൊക്കെ പ്ലാസ്റ്റിക് ടാർപോളിനിട്ട് വെള്ളം കൊണ്ടുവന്ന് ഓർമ്മയുണ്ടോ? തിരുവനന്തപുരത്തേക്ക് വെള്ളം ദാർലഫിയും വന്നപ്പം അരുവിക്കര ഡാമിൽ വെള്ളം വറ്റിയപ്പം. അപ്പൊ നമ്മൾ ആ അവസ്ഥയിലേക്ക് പോകാതിരിക്കുന്നത് ഒരുപക്ഷെ കരാറുകാർ ഇങ്ങനെ അവരുടെ വീടും കിടപ്പാടം പണയം വെച്ച് വിറ്റും അവർ ഈ വർക്ക് ഏറ്റെടുക്കുകയും ഇത് നടത്തുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഭംഗിയായിട്ടുള്ള റോഡുകളിൽ കൂടെ നടക്കുന്നതും വണ്ടി ഓടിച്ചു പോകുന്നതും നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഡെവലപ്ഡ് ആയിട്ടിരിക്കുന്നതും കേരളം എല്ലാത്തിന്റെയും മുമ്പിൽ അന്തസ്സായിട്ട് നടക്കുന്നു.
ഊരാളുങ്കൽ പൈസ കൊടുക്കുന്നില്ല,
പിന്നെ ഊരാളുങ്കൽ കൃത്യമായിട്ട് എല്ലാം ഉണ്ട്.
ഊരാളുങ്കലിന് വർക്ക് എടുക്കുകയല്ല ചെയ്യുന്നത്, ഊരാളുങ്കലിന് വർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അവർക്ക് പൈസയും കൊടുക്കുന്നില്ല കറക്റ്റാ.
അതായത് ഊരാളുങ്കൽ ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, ടെൻഡർ ഷെഡ്യൂൾ വാങ്ങണം, ഞങ്ങൾക്കതിന് നല്ല തുക കൊടുക്കണം, അവർക്ക് കൊടുക്കണ്ട.
MD
EMD ടെൻഡറിൽ പങ്കെടുക്കണമെങ്കിൽ ആകെ PSCയുടെ ആകെ എമൗണ്ടിന്റെ ഇതിന്റെ
നിരുപദ്രവ്യം
2.5%.
കരാർ തുകയുടെ 2.5% EMD കെട്ടിവെക്കണം.
പിന്നെ സെക്യൂരിറ്റി
അത് കഴിഞ്ഞിട്ട് ആകെ തുകയുടെ 5% നമ്മൾ സെക്യൂരിറ്റി ആയിട്ട് കെട്ടിവെക്കണം.
സെക്യൂരിറ്റി 5% സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്
ഈ സെക്യൂരിറ്റി 5 കൊല്ലം കഴിഞ്ഞേ തിരിച്ചു കിട്ടത്തുള്ളൂ.
വർക്ക് കഴിഞ്ഞ്.
വർക്ക് കഴിഞ്ഞ് 5 കൊല്ലം, വർക്ക് ചെയ്യാൻ 2 കൊല്ലമാണെങ്കിൽ പിന്നെ 5 കൊല്ലം കൂടെ, ഇപ്പൊ 7 കൊല്ലം കഴിഞ്ഞാൽ ഈ തുക കിട്ടത്തുള്ളൂ, അറിയാമല്ലോ.
അവർക്കതൊന്നും വേണ്ട.
പിന്നീട് ഇവർക്ക് ഇതൊന്നും വേണ്ട. ഇവർക്ക് ഞങ്ങൾ 1 കോടി രൂപയുടെ വർക്ക് എടുക്കുമ്പോൾ അവർക്കതിന് ഞങ്ങൾക്ക് തരുന്നതിനേക്കാൾ 5% കൂടുതൽ അവർക്ക് കിട്ടും. അപ്പോൾ 1 കോടി 5 ലക്ഷം രൂപ അവർക്ക് കിട്ടിയിരിക്കും. അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് എല്ലാ നേട്ടങ്ങളും അവർക്കുണ്ട്. പിന്നെ ടെൻഡറിൽ പങ്കെടുക്കണ്ട, വർക്കാൻ കൊടുത്തേക്കല്ലേ, ഒരു വെള്ള ഷീറ്റ് കടലാസേലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
പിന്നെ അവരതിനുശേഷം എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യുന്നതും അതിനെ എന്താ അധികം ഉണ്ടാകുന്നതെല്ലാം അവർ കൊടുക്കുന്നതാണ്. അതെല്ലാം അപ്രൂവൽ ആയിട്ട് വരും. അതിനൊന്നും യാതൊരു വിധത്തിലുള്ള ഓഡിറ്റിംഗ് ഉണ്ടോന്ന് പോലും നമുക്കറിയില്ല. അതിനൊരു വിധത്തിലുള്ള മാനദണ്ഡങ്ങളും ഇല്ലാതെ അങ്ങ് പോവാൻ.
അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിങ്ങൾ കൂടി ചിന്തിക്കുക.
ആണല്ലേ?